വിറകടുപ്പിൽ പാചകം ചെയ്യുന്നതിൽ നിന്ന് മോചനം ലഭിച്ചതിന്റെ സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് ഇടുക്കിയിലെ ആദിവാസി മേഖലയായ കൂവക്കണ്ടം ഇല്ലിക്കാട്ടിൽ ശാന്ത അനിൽകുമാറും കുടുംബവും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി വഴി ലഭിച്ച സൗജന്യ ഗ്യാസ് കണക്ഷനാണ് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയത്.
കഴിഞ്ഞ 27 വർഷമായി ഈ കാണുന്ന അടുപ്പിലായിരുന്നു ഇവരുടെ പാചകം. ഇത് കത്തിക്കാൻ ശാന്ത ചേച്ചിയും കുടുംബവും അനുഭവിച്ച ദുരിതം ചില്ലറയല്ല. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി വഴി ലഭിച്ച സൗജന്യ ഗ്യാസ് കണക്ഷൻ വലിയൊരു അനുഗ്രഹമായാണ് ഇവർ കാണുന്നത്.
എൻ്റെ പേര് ശാന്ത അനിൽകുമാർ. ഞാൻ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ കൂവക്കണ്ടത്ത് താമസിക്കുന്നു. എൻ്റെ സ്വന്തം വീട് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ വേറെ താമസിക്കുന്നു. ഇവിടെ എന്നാ വിറകിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എന്നാ 25 വർഷമായി ഞാനിവിടെ, 27 വർഷമായി ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ എന്നാ അന്ന് തൊട്ടേ എനിക്ക് 3 പിള്ളേരാണ് ഉള്ളത്. കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ ഇവിടെ തൊട്ടിലൊക്കെ കിടത്തിയിട്ട് ഒറ്റയ്ക്കാണ് ഞാൻ കാട്ടിക്കൂടെയൊക്കെ പോകുന്നതൊക്കെ. പാമ്പിനെ പേടിച്ചും ഒത്തിരി ദുഃഖവും ദുരിതവും അനുഭവിച്ചും മഴക്കാലത്തൊക്കെയാണെങ്കിൽ വിറകിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് ഇവിടെ ജീവിച്ചു. പക്ഷേ ഇന്ന് ഈ ഉജ്ജ്വല യോജനയുടെ ഈ ഗ്യാസ് കണക്ഷൻ കിട്ടിയത് കൊണ്ട്, അതും ഫ്രീ ആയിട്ട് കിട്ടിയത് കൊണ്ട് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതിന് മോദിജിയോട് ഞാൻ ഒത്തിരി നന്ദി പറയുകയും കൂടിയാണ്.
പുതിയ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഗ്യാസ് കണക്ഷനും കൂടി ലഭിച്ചതിന്റെ ഇരട്ടി സന്തോഷത്തിലാണിവർ. ഒപ്പം PM Kisan Samman Nidhi ലഭിക്കുന്ന സന്തോഷവും ഇവർ പങ്കുവച്ചു.
ഇവിടെ 64 സെൻറ്റ് സ്ഥലമുണ്ട്. പട്ടയമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാന നിധിയിലേക്ക് പോയി അപേക്ഷ വെക്കുകയും എനിക്ക് കിട്ടുകയും ചെയ്ത് 2000 രൂപ വെച്ച് കിട്ടുന്ന പദ്ധതി എനിക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുമുണ്ട്. അതുപോലെ ഇത് നാലാമത്തെ തവണയാണ് എനിക്ക് കിട്ടിയ, നാലാമത്തെ തവണയും കിട്ടി ഇപ്പം. അതുകൊണ്ട് എല്ലാവർക്കും അതൊരു ഉപകാരം ഉള്ള കാര്യമാണ്.
ശാന്ത ചേച്ചിയും അനിലിയേട്ടനും ഒത്തിരി സന്തോഷത്തിലാണ്. വർഷങ്ങൾ നീണ്ട ദുരിത ജീവിതത്തിൽ നിന്നുമാണ് ഇവർക്ക് മോചനം ലഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പുതിയ വീട്, പുതിയ ഗ്യാസ് കണക്ഷൻ, ഒപ്പം PM Kisan Samman നിധിയും. ക്യാമറമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.